സ്ക്കൂൾ ഉച്ചഭക്ഷണ പദ്ധതി കരാറുകാരെ ഏൽപ്പിക്കാൻ സർക്കാർ തലത്തിൽ ഗൂഢനീക്കം നടക്കുകയാണെന്ന് HMS നേതൃത്വത്തിലുള്ള സ്കൂൾ പാചകത്തൊഴിലാളി സംഘടനാ നേതാവ് തേറമ്പിൽ ശ്രീധരൻ പറഞ്ഞു.
പാചകത്തൊഴിലാളികളെ സർക്കാർ ജീവനക്കാരായി അംഗീകരിക്കാൻ ഉമ്മൻചാണ്ടി സർക്കാർ കൊണ്ടുവന്ന നിയമ ഭേദഗതി ഇടതു സർക്കാർ അട്ടത്തുവെച്ചുവെന്നും തേറമ്പിൽ ശ്രീധരൻ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. തുച്ഛമായ വേതനം ലഭിക്കുന്ന പാചകത്തൊഴിലാളികൾക്ക് സാമ്പത്തിക ഞെരുക്കത്തിന്റെ പേരിൽ മാസവേതനം ഉൾപ്പെടെ തടഞ്ഞുവെക്കുകയാണ്. നിലവിൽ പാചകത്തൊഴിലാളികളായവരെ പിരിച്ചുവിടാനുള്ള സർക്കാർ നീക്കത്തിനെതിരെ ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട്. കേന്ദ്രം ഫണ്ട് നൽകാത്തത് ഉച്ചഭക്ഷണ സംവിധാനത്തെ ബാധിക്കുന്നുവെന്ന പ്രചരണം പുകമറ സൃഷ്ടിക്കലാണ്. സ്കൂൾ പാചകത്തൊഴിലാളികളെ ഒഴിവാക്കി കമ്മ്യൂണിറ്റി കിച്ചൺ സംവിധാനം കൊണ്ടുവരാനുള്ള നീക്കം നിരവധി പേരെ തൊഴിൽ രഹിതരാക്കും. കമ്മ്യൂണിറ്റി കിച്ചൺ സ്ഥാപിക്കുന്നത് തന്നെ കരാർവൽക്കരണത്തിന്റെ ഭാഗമായാണ്. ഉച്ചഭക്ഷണ വിതരണ മേഖലയിലെ പ്രശ്നപരിഹാരത്തിനായി നടത്തിയ വനിതാ കമ്മീഷൻ സിറ്റിംഗിൽ തൊഴിലാളി പ്രശ്നങ്ങളുടെ അവതരണത്തിന് അനുമതി നൽകിയില്ല. മാത്രമല്ല, നിരവധി പേരെ തൊഴിൽ രഹിതരാക്കാനുള്ള കമ്മ്യൂണിറ്റി കിച്ചൺ സംവിധാനമാണ് വനിതാ കമ്മീഷൻ ഊന്നൽ നൽകുന്നത്. തൊഴിലാളി വിരുദ്ധ നടപടികളിൽ നിന്ന് സർക്കാർ പിന്മാറിയില്ലെങ്കിൽ ഹൈക്കോടതിയെ സമീപിക്കുമെന്നും ശ്രീധരൻ തേറമ്പിൽ പറഞ്ഞു.
പിണറായി വിജയൻ സർക്കാർ വന്ന ആദ്യം ചെയ്തത് ഈ സാധനം എടുത്ത് വലിച്ചെറിയാന്ന് തന്നെ പറയാം. അട്ടത്തേക്ക് ഒന്നും ചെയ്തില്ല, അതിനൊരു കാരണം പറഞ്ഞില്ല. ഈ സാമ്പത്തിക ഇതും തൊഴിലാളികൾക്കുള്ള കുറവും ഹൈക്കോടതി പോയാൽ അത് ശരിക്ക് അതിന് നമുക്ക് കഴിഞ്ഞില്ല. അതൊരു നമ്മുടെ പ്രധാന ഭയങ്കര സാമ്പത്തിക വരുന്നത്. അങ്ങനെ ഈ 600 രൂപ ഒരു ദിവസം കിട്ടുന്ന തൊഴിലാളി 600 രൂപ ദിവസം കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞു. കണക്ക് നോക്കിയാൽ, കാരണം 20-22 ദിവസം ഇവർക്ക് പണി ജോലി ചെയ്തു. അത് 31 ദിവസം ഭക്ഷണം കഴിക്കണ്ട, അല്ലെങ്കിൽ 30 ദിവസം, ഇന്ന് 31 രീതി, ചിലത് 30. അപ്പോൾ ആ ഭക്ഷണം കഴിക്കാൻ ഈ 600 പങ്കുവെക്കണ്ടേ? തൊഴിലില്ലാത്ത ദിവസം ഭക്ഷണം ഒഴിവാക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് 600 അങ്ങനെ കണക്ക് കൂട്ടി നോക്കുമ്പോൾ 400 രൂപ. ഇത് മന്ത്രിയോടൊക്കെ പറഞ്ഞിട്ടുള്ള നമ്മൾ പല ആവർത്തിക്കുന്നു, മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിലും പഠിച്ചിട്ടുണ്ട്. ഒക്കെ മൗനാണ്, കുറ്റകരമായ മൗനാണ്. അങ്ങനെ പറഞ്ഞ് ഈ ഉമ്മൻചാണ്ടിയുടെ ഇത് മാറ്റിയെന്ന് മാത്രമല്ല, പിന്നീട് നമ്മളതിൽ 250 കുട്ടികൾക്ക് തൊഴിലാളി അധ്വാന ഭാരം ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്ന സ്ഥലം പാലക്കാട്. 499 കുട്ടികളായ പോലെ ഒരു തൊഴിലാളിയാണ്. നമ്മളൊരു ചെറിയ ഉദാഹരണം പറയാം. നമ്മളെ വഴിയൊക്കെ സദ്യ വീടുകളിലൊക്കെ നടത്തുമല്ലോ. ഒരു 100-150 ആളുകൾ അല്ലെങ്കിൽ 200 പേര് പങ്കെടുക്കുന്ന ഒരു സദ്യക്ക് ആ ദഹനക്കാരന് എന്ത് കൊടുക്കണം? ഇത് 500 കുട്ടികൾക്ക് ഒരു തൊഴിലാളി പണിയെടുക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു കാര്യം എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും അറിയാം. പക്ഷേ അറിയുന്ന ഭാവമാണ് സർക്കാരിനും മറ്റ് യൂണിയനുകൾക്കും.
സംസ്ഥാന ജനറൽ സെക്രട്ടറി ജി ഷാനവാസ്, വിളയോട് വേണുഗോപാൽ, ജില്ലാ പ്രസിഡന്റ് സി തങ്കമണി, ജില്ലാ സെക്രട്ടറി സുമതി സുബ്രഹ്മണ്യൻ എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.